ഹായ് ഗൈസ്, അപ്പൊ Liyaadhi'sworld പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നിങ്ങൾക്കൊക്കെ സുഖമാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ എനിക്ക് സുഖമാണ്. ഇന്ന് എനിക്ക് പനിയായിരുന്നു. പിന്നെ അടുത്ത എൻ്റെ എക്സാമൊക്കെ തുടങ്ങി ഗൈസ്. അപ്പൊ ഇവിടെ മഴയാണ്, അതുകൊണ്ട് റെയിൻകോട്ട് എടുത്ത് വെച്ചേക്കാണ്. അപ്പൊ എൻ്റെ പപ്പക്ക മലയോ തടിയങ്ക മലയോ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇവിടെ മഴയൊക്കെ പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പം നമ്മുടെ വീട്ടിൽ കുറച്ച് തടിയങ്ക വിളഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ കുറച്ച് നല്ല രീതിക്ക് കായ്ച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ നിന്ന് നല്ല വിളഞ്ഞത് നോക്കി നമുക്കിന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിക്കുകയാണേ.
വേറൊരെണ്ണമുണ്ട്.
മാറ്റി.
അതെവിടെ?
ദോ അത് കേടാ.
അത് കേട് കേടല്ലേ അത്?
ഇതെടുത്തില്ലേ? ഞാൻ ഇവിടെ വേറൊരെണ്ണം കിടപ്പുണ്ട്. നീ ആ താഴത്തെ അത് തന്നെ എടുത്തത്. അത് മുകളിൽ ഒരെണ്ണം കിടക്കുന്നുണ്ടാ. അതെടുത്ത് അവള് അതെടുത്ത് ഇതെടുത്ത് പിന്നെ
ഓ, ഈ പെണ്ണിനെ കൊണ്ട് തോറ്റിയേ. നമ്മുടെ അടുത്ത വീട്ടിലെ ചക്കമരം
നമ്മള്
അപ്പുറത്ത് വരിക്കച്ചക്ക രണ്ടെണ്ണം നല്ല വിളഞ്ഞ് നിൽപ്പുണ്ടേ. അവിടെ ആരും ഇല്ല ആ വീട്ടിൽ. അപ്പോൾ നമ്മളും കണ്ണ് വെച്ചിട്ടുണ്ട്. പക്ഷേ കണ്ണ് വെച്ചിട്ടെന്താ വിളയട്ടെന്ന് പറഞ്ഞിരുന്നാൽ പിന്നെ നോക്കുമ്പോൾ ആ ചക്ക അവിടെ കാണുകയില്ല.
ഇങ്ങോട്ടേക്കാണ് വീഴുന്നത്.
വീഴത്തില്ലടാ.
ആദ്യം അത് തന്നെ പിച്ച മറ്റേ എന്നാലും കേടുള്ളേ, കേടുള്ളതും പിച്ചണം കേട്ടാ.
ആ, അത് വെക്കണം.
അയ്യോ അമ്മച്ചി ഇന്നെല്ലാം പിച്ചോ.
ഇല്ല ഇല്ല, പിച്ചട്ടെ.
ആദ്യം മാറിക്കണേ. ആ പിച്ചിക്കോ പിച്ചിക്കോ.
ഇത്ര നേരം പിച്ചണ്ട പിച്ചണ്ടെന്ന് പറഞ്ഞു. ഹായ് ഗേസ്, ദാണ്ടേ ഞാൻ തടിയങ്ക തടിയങ്ക
ആദ്യം മാറിക്കമ്മാ. ആ കറക്റ്റ് കറക്റ്റ് വള്ളിക്കകത്ത് തന്നെ വന്ന്.
ഇപ്പം തറയിൽ കൊട്ടു, ഇപ്പം തറയിൽ കൊട്ടു.
പക്ഷെ നമ്മൾ ഒത്തിരി ഇട്ട് കുത്തിയാലേ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് തൊട്ടപ്പോഴത്തേക്ക് അപ്പത്തേക്ക് ആ
തൊട്ടതേ ഉള്ളു. അത് കേടായതുകൊണ്ടാ.
കയ്യടിക്കുന്നമ്മ.
മാറില്ല മാറില്ല.
ആദ്യക്കൂട്ടം മാറി നിൽക്കാം അങ്ങോട്ട്.
ഇതിന്റെ തണ്ട് വേഗം വരുന്നതാട്ടാ. എനിക്കൊന്ന് ഇത് മുറ്റിയെന്ന് തോന്നുന്നു.
ഞാൻ പിച്ച.
തൊണ്ടയും വലിക്കുന്നു.
ആ ഇച്ചിരി കറക്കി കൊടുക്ക്. ഞങ്ങളുടെ ഇവിടെ തോട്ടം ഇല്ലാത്തതുകൊണ്ട് മടൽ വെച്ചിട്ടാണ് അതിൻ്റെ ഇത് വെച്ച്. ആ ഇത് പക്ഷേ ഇച്ചിരി നല്ല കനമായെന്ന് തോന്നുന്നു കേട്ടാ വള്ളി.
വിളഞ്ഞ്.
അയ്യോ അമ്മച്ചിയുടെ തലയിൽ
പക്ഷേ അത് വലിക്കുമ്പോഴത്തേക്കും മറ്റേതും കൂടി ചിലപ്പം വരും. ഇനിയിപ്പോൾ ഇളകി വരും. അത് ഒന്ന് ഇതായി. അത് ഇച്ചിരി ഇത് ഇച്ചിരി വള്ളിക്ക് ഇച്ചിരി കനമുണ്ട്. അതാ ഇത്രയും പെട്ടെന്ന് വീഴാത്ത.
കമ്പൊടിഞ്ഞു ഇത് ലാസ്റ്റ്.
അതാ വള്ളി.
ആ ഇനിയിപ്പോൾ ആ വള്ളി പതുക്കെ താഴ്ത്തോട്ട് അങ്ങ് പിച്ചെടുക്കാൻ നോക്കാം, അതേ പറ്റുള്ളൂ.
ആ വന്ന് വന്ന് ഇനി താപ്പിച്ചണ്ട.
ഇനി ഇങ്ങനെ അല്ലാതെ പിച്ചെടുക്കും. ആ
ഒല്ല കൊലയെല്ലാം കൂടെ വന്ന് വീഴും.
അമ്മച്ചി സൂക്ഷിക്കണം.
അമ്മമ്മ പിച്ചാത്തി എടുത്ത് തരാൻ പറ.
അമ്മ പിച്ചാത്തി.
ഓഫ് ചെയ്യ്. എത്തത്തില്ല അല്ലേ?
ഇങ്ങനെ അങ്ങ് വെട്ടുന്നേനാണോ?
ആ,
ഞങ്ങളങ്ങനെ കഷ്ടപ്പെട്ട് ഞങ്ങളുടെ തടിയങ്ക എടുത്തു.
അയ്യോ, ഇതെന്തുവാ?
നെയ്ത്തടിയങ്ക.
അത് നെയ്യ് തടിയങ്ക എന്നല്ലേ അന്ന് മലക്കറിക്കാരൻ പറഞ്ഞേ?
ഇത് നെയ്ത്തടിയങ്ക. ഇത് പച്ചത്തടിയങ്കായും വെള്ളത്തടിയങ്കായും കൂടെ ബ്രൂൺ ചെയ്തെടുത്തതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. വെള്ള kumbalanga, വെള്ള തടിയങ്ക. ആദ്യം കാണിച്ചോടു, ആദ്യം കാണിച്ചോടു, ആദ്യം എടുത്ത് നീ ആദ്യം എടുത്ത് നിർത്തടി.
മഴയായതുകൊണ്ട് ആദ്യക്കൂട്ടൻ റെയിൻകോട്ടൊക്കെ ഇട്ട് നിൽക്കുകയാണേ. അപ്പം നമ്മുടെ ഈ തടിയങ്ക പടർന്ന് കളിച്ചത് നമ്മുടെ മുരിങ്ങയ്ക്ക മരത്തിലായിരുന്നേ.
അതങ്ങോട്ട്
പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് നെല്ലിക്കയുടെ മരം നിൽപ്പുണ്ട്.
വേണ്ട, ഇത് നിർത്തിയേക്കാൻ പറ്റത്തില്ല.
പിന്നെ അപ്പുറത്തെ വീട്ടിലെ പ്ലാവും എല്ലാം കൂടി ചരിഞ്ഞ് നമ്മുടെ ഇങ്ങോട്ട് നിൽക്കുകയാണ്. അപ്പം എല്ലാത്തിൻ്റെ ഇടയ്ക്കാണ് ഈ ഇതെല്ലാം കായ്ച്ച് നിൽക്കുന്നത്.
എന്താ ഇനി?
ആ, ഇനിയിപ്പോൾ ആ വള്ളി പൊട്ടിയോണ്ട് ഇനിയിപ്പോൾ അത് അല്ലെങ്കിൽ അത് കേടുണ്ടല്ലേ?
അന്നൊക്കെ പിഞ്ചായോണ്ടാ ഓടി വന്നത്.
അന്ന് പിഞ്ച് ആ നമ്മളാ കേടെന്ന് പറഞ്ഞാൽ അത് പിച്ചി കളഞ്ഞോണ്ടാ. പക്ഷെ അത് കറക്റ്റായിരുന്നല്ലേ, കേടില്ലായിരുന്നു.
അല്ല, കേടായിരുന്നതിന്
അകത്തോട്ട് കേടില്ലായിരുന്നു, പുറത്ത് ഇതുണ്ടായിരുന്നെങ്കിലേ അകത്ത് നല്ലൊരു ആ പക്ഷെ അന്ന് അകത്ത് നല്ല നീറ്റായിട്ടിരുന്നു.
പുറത്തിരിക്കുന്നതാ പിന്നെ അകത്തോട്ട് കയറുന്ന പുഴു.
ഒരു കുട മതിലേ ഇരിക്കുന്നു.
കൊട എവിടെ?
കേടുള്ളതും വിളഞ്ഞതും നോക്കി പറിച്ചെടുക്കുകയാണേ.
കേടല്ലേ ഇത്?
ആ, അതിന് ചെറിയ കേടുണ്ട്. പക്ഷെ അന്ന് ഇത് കുഴപ്പമില്ലായിരുന്നു.
അതുകൊണ്ടായത് എളുപ്പം വന്നത്.
ഇവിടെ നല്ലപോലെ പെയ്യുന്നുണ്ട്. നമുക്കിവിടെ നെല്ലിക്ക മരത്തിൻ്റെയും മുരിങ്ങയ്ക്ക മരത്തിൻ്റെയും ഇലകളെല്ലാം മൂടിക്കിടക്കുന്നുണ്ട്, വെള്ളം വീഴുന്നില്ല. അത് തുളയിട്ട് തുളയിട്ട് നീ വരിക പുറത്തോട്ട്.
ആര്? കണ്ണ് കാണാൻ പറ്റത്തില്ലേ ഇനി?
ഞങ്ങൾ kumbalanga പറിച്ചുകൊണ്ട് നിന്നപ്പോൾ ഞങ്ങൾ വിളിക്കാതെ ഒരു അതിഥി ഞങ്ങൾ വേസ്റ്റ് കത്തിക്കുന്നിടത്ത് ഇങ്ങനെ തുളയിട്ടുകൊണ്ട് പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
നീ ഒന്ന്
ഇവിടെ ഒരു തുള, അവളൊരു തുള, ദോ ഇവിടെ ഒരു തുള, എല്ലായിടത്തും തുളയിടുക.
അവിടെ കൂട്ടിയെന്നാണോ നീ പറഞ്ഞ?
ഇനി അതെല്ലാം മൂടണം.
ഒരെണ്ണം കൂടെ കിട്ടിയാ മതി.
വേണോ?
ഒരെണ്ണം കൂടി പിച്ചിക്കോ.
വെള്ളമിട്ടത്
വിളഞ്ഞില്ലല്ലേ?
പഴുക്കാനുള്ളതാ.
വെള്ളമിട്ട് ഇത് പൊതിഞ്ഞ് വെക്കാം.
സാമ്പാർ വെക്കാനും
അത് പൊതിഞ്ഞ് വയ്ക്കാം.
പൊതിഞ്ഞ്.
പഴുക്കാനും നല്ല രണ്ട് പപ്പയ്ക്കയും കൂടി അങ്ങ് പറിക്കാമെന്ന് വിചാരിച്ചു.
നീ.